പ്രണയാംശം. രചന ശ്രീ അക്കു. അവതരണം ഷാഹുൽ മലയിൽ. എഡിറ്റിംഗ് ഷെരീജ് പൂനൂർ. എന്നാൽ നിലയുടെ ചുണ്ടുകൾ അപ്പോഴും കൂർത്തിരിക്കുകയായിരുന്നു. അതുകണ്ട് അവൻ ആരും കാണാതെ അവളെ നോക്കി ഉമ്മ കൊടുക്കുന്ന പോലെ കാണിച്ചു. അപ്പോൾ തന്നെ അവൾ പതർച്ചയോടെ അവനിൽ നിന്ന് നോട്ടം വെട്ടിച്ചു. അതുകണ്ട് അവൻ കള്ളച്ചിരിയോടെ അവളിൽ നിന്ന് നോട്ടം പിൻവലിച്ച് നേരെ നോക്കിയത് ജോയലിനെയായിരുന്നു. ഇതൊരു ഹോസ്പിറ്റലാണെന്ന് ഒരാളെ ഓപ്പറേഷൻ ഉണ്ടാകാൻ വേണ്ടി നിൽക്കുകയാണെന്നും നിങ്ങൾക്ക് ചുറ്റും കുറെ ആളുകളുണ്ടെന്നുള്ള എന്തെങ്കിലും ഒരു ബോധം നിനക്കുണ്ടോ? മ്ലേച്ഛം മ്ലേച്ഛം. ബാക്കിയുള്ളവരോടി നാശാക്കി ഇറങ്ങി തിരിച്ചിരിക്കുക അവൻ. ഇവിടെ ഇങ്ങനെയാണെങ്കിൽ വീട്ടിലെന്താ അവസ്ഥ ദൈവമേ. എൻ്റെ പെങ്ങളെ ഈ ഉമ്മച്ചൻ്റെ അടുത്തൊന്ന് കാത്തോളണേ. ജോയൽ പതിഞ്ഞ സ്വരത്തിൽ കാശിയോട് പറഞ്ഞു. അവൻ ജോയലിനെ നോക്കി അന്തസ്സായി പുച്ഛിച്ച് വീണ്ടും സ്വന്തം പ്രോപ്പർട്ടിയെ വായി നോക്കാൻ തുടങ്ങി. അതുകൊണ്ട് നീ നന്നാവില്ലടാ പുള്ളി എന്ന് മനസ്സിൽ പറഞ്ഞുകൊണ്ട് നിൽക്കുമ്പോഴാണ് അറ്റൻഡർ നിളയെ സ്ട്രക്ചറിലേക്ക് എടുത്ത് കിടത്താൻ വേണ്ടി വന്ന്. എന്നാൽ അയാൾ വരുന്ന കണ്ട അയാൾക്ക് മുമ്പേ തന്നെ ജോയൽ നിളയെ കൈകൊണ്ട് വാരിയെടുത്ത് സ്ട്രക്ചറിലേക്ക് കിടത്തി. ഇതെല്ലാം പെട്ടെന്നായതിനാൽ എല്ലാവരും കണ്ണുമിഴിച്ച് അവനെ നോക്കി. അവനാണെങ്കിൽ വലിയ കൂസില്ലാതെ ആരെയും മൈൻഡ് ചെയ്യാൻ നിൽക്കുകയായിരുന്നു. മുതലാക്കിയാണല്ലേ സജി, എൻ്റെ പെണ്ണല്ലേ അളിയാവള്. ആ അവളെ ഞാൻ തന്നെ എടുത്ത് കിടത്തിക്കൊണ്ട് മറ്റൊരുത്തിനവളെ തൊടണ്ട. അവിടെ കണ്ണും തള്ളി നോക്കി നിൽക്കുന്ന അറ്റൻഡറെ നോക്കിക്കൊണ്ട് അവൻ കാശിയുടെ ചെവിയിൽ പതിയെ പറഞ്ഞു. കാശി അവനെ നോക്കി ശരിയെന്ന് തലയാട്ടി. പിന്നെ അധികം സമയങ്ങളാതെ സ്ട്രക്ചർ ഉന്തി അറ്റൻഡറും നേഴ്സും മുറിയിൽ നിന്ന് പുറത്തേക്ക് കടന്നു. അവർക്കൊപ്പം തന്നെ ജോയിലും ബാക്കിയുള്ളവരും. അപ്പോഴാണ് അവിടേക്ക് ഓടിപ്പിടിച്ച് ലച്ചു, നിമ്മിയും ഭാരതിയമ്മയും ആകാശും ധീരജും വന്ന്. അവർ കൂടി കൊടുത്ത ആത്മവിശ്വാസത്താൽ നിള എല്ലാവരെയും ഒരിക്കൽ കൂടി നോക്കി. അപ്പോൾ തന്നെ തിയേറ്ററിന്റെ ഡോറൊന്ന് അവൾ അതിനകത്തേക്ക് കയറ്റിയിരുന്നു. ഒപ്പം തന്നെ ജോയലും കയറി. അപ്പോൾ തന്നെ അതിന്റെ വാതിലുകൾ അവർക്ക് മുമ്പിൽ അടഞ്ഞു. പിന്നെ അങ്ങോട്ടൊരു കാത്തിരിപ്പായിരുന്നു. എല്ലാവരും തങ്ങളുടെ കുഞ്ഞനുജത്തിയെ പഴയതുപോലെ നടന്നു കാണാൻ വേണ്ടി ദൈവത്തോട് മനമുരുകി പ്രാർത്ഥിച്ചു. ആ സമയം ആർക്കും വിശപ്പും ദാഹമൊന്നും ഉണ്ടായിരുന്നില്ല. എന്നിരുന്നാലും എല്ലാവരുടെയും ക്ഷീണിച്ച മുഖം കണ്ട് ആകാശും ധീരജും കൂടി അവർക്കുള്ള കോഫിയും ടീയും വാങ്ങിക്കാൻ ക്യാൻറ്റീനിലേക്ക് പോയി. കൂടെ നിർബന്ധിച്ച് ലച്ചുവിനെയും നിമ്മിയെയും ഭാരതിയമ്മയെയും കൊണ്ടുപോയി. ആ സമയത്താണ് ഓപ്പറേഷൻ തിയേറ്റർ ഡോറും തുറന്ന് ഓപ്പറേഷൻ ഗൗണും ധരിച്ച് മുഖത്ത് വെച്ചിരിക്കുന്ന മാസ്ക് അഴിച്ചെടുത്ത് നിറഞ്ഞ പുഞ്ചിരിയുമായി നടന്നു വരുന്ന ജോയലിനെ കണ്ട് എല്ലാവരും അവൻ്റെ അടുത്തേക്ക് ഓടിയെടുത്തു. അവൻ്റെ മുഖത്തെ ആ നിറഞ്ഞ പുഞ്ചിരി കണ്ടപ്പോൾ തന്നെ എല്ലാവർക്കും എന്താണ് റിസൾട്ട് എന്ന് മനസ്സിലായിരുന്നു. എന്നിരുന്നാലും അത് അവനിൽ തന്നെ കേൾക്കാൻ അവർ ഒത്തിരി ആശിച്ചു. ഏട്ടാ, എന്നെ നിങ്ങളക്ക് കുഴപ്പമൊന്നുമില്ലല്ലോ? ഒരു കുഴപ്പമില്ല പെങ്ങളെ, പെങ്ങളുടെ നിങ്ങളെ നല്ല മിടുക്കിക്കുട്ടിയുടെ അകത്ത് കിടപ്പുണ്ട്. ഡാ, ഓപ്പറേഷൻ സക്സസ് ആയിരുന്നില്ലേ? എന്ത് ചോദ്യാടാ, ഇനി ഞാൻ പറയണം? എൻ്റെ സംസാരത്തിൽ തന്നെ നിങ്ങൾക്ക് മനസ്സിലായില്ലേ? അവൾക്ക് മനസ്സിലായടാ. എന്നാലും നിന്റെ വായിന്ന് കേട്ടാലും സമാധാനമാവുള്ളൂ. ശരി, എന്നാ കേട്ടോ, നിങ്ങളുടെ ഓപ്പറേഷൻ വളരെ ഭംഗിയായി തന്നെ കഴിഞ്ഞു. ഇനി പഴയ പോലെ തന്നെ എഴുന്നേറ്റ് നടക്കാനും ഓടാനും ചാടാനും എല്ലാം പറ്റും. എന്നാലും കുറച്ച് ദിവസം ബെഡ് റെസ്റ്റ് തന്നെ വേണ്ടി വരും. പൂർണ്ണമായിട്ടും ബെഡ് റെസ്റ്റ് എന്നല്ല ഉദ്ദേശിക്കുന്നത്, പതിയെ പതിയെ വേണം നടന്നു തുടങ്ങാൻ. കുറേ നാളായാലും ഇപ്പം നടന്നിട്ട്, അതുകൊണ്ട് അതിൻ്റേതായിട്ടുള്ള ബുദ്ധിമുട്ടുകളുണ്ടാവും. തുടർച്ചയായിട്ട് ഓരോ ദിവസം നിശ്ചിത മണിക്കൂറുകൾ നടത്തിച്ചു കഴിഞ്ഞാൽ ഏകദേശം ഒരു ടു വീക്സ് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഒന്നിനെ ആരുടെയും സഹായമില്ലാതെ സ്വതന്ത്രമായിട്ട് നടക്കാം. എടാ, അപ്പോൾ എന്നത്തേക്കാ ഡിസ്ചാർജ്? ഇന്നൊരു ദിവസം ഇവിടെ ഒബ്സർവേഷനിലേക്ക് എടുക്കേണ്ടി വരും. എന്നിട്ട് വേറെ കുഴപ്പങ്ങളൊന്നുമില്ലെങ്കിൽ നാളെ കൊണ്ടുപോകാം. അങ്ങനെയാണെങ്കിൽ നാളെ തന്നെ നിളയിൽ നിന്ന് ഞാൻ ദ്വാരകയിലേക്ക് കൊണ്ടുപോവാം. ഇനി മുതൽ ഇവർ അവിടെയാണ് നിൽക്കാൻ പോകുന്നത്, എൻ്റെ അനിയത്തി കുട്ടികളായി.
കാശി പറയുന്ന കേട്ട് നിതയുടെയും നിലയുടെയും കണ്ണുകൾ സന്തോഷത്താൽ നിറഞ്ഞൊഴുകി. അതുകൊണ്ട് കാശി അവരെ കൂർപ്പിച്ച് നോക്കിയതും അവർ വേഗം തന്നെ കണ്ണു തുടച്ചു. എന്നാൽ നിളയെ തൻ്റെ അടുത്തുനിന്ന് കൊണ്ടുപോവുകയാണെന്ന് കേട്ട് ജോയലിന് വല്ലാത്ത വിഷമം തോന്നുന്നുണ്ടായിരുന്നു. കാരണം ഇത്ര നാൾ അവളെ കൂടെ ഉണ്ടായിട്ട് ഇനി അവളെ കാണാൻ പറ്റില്ലല്ലോ എന്നോർത്ത് അവൻ്റെ മുഖം മങ്ങി. എന്നാൽ അപ്പോൾ തന്നെയാണ് കാശി അവൻ്റെ കഴുത്തിലൂടെ കൈയിട്ട് അവനെ ചേർത്ത് പിടിച്ച്, എൻ്റെ അളിയാ ഇങ്ങനെ ഫ്യൂസ് അടിച്ച് പോയ ബൾബിനെ പോലെ നിൽക്കണ്ട, നിനക്ക് എപ്പോൾ വേണമെങ്കിലും അവളെ വന്ന് കാണാം. പിന്നെ നീ അവളുടെ ഡോക്ടർ കൂടിയല്ലേ, അപ്പോൾ നിനക്ക് അവിടെ ഇടയ്ക്കിടയ്ക്ക് വരേണ്ടിയും വരും. അതുകൊണ്ട് എൻ്റെ പൊന്നുമോനെ ഈ ശോക ഫേസ് ഒന്ന് പ്ലസൻ്റ് ആക്കിക്കേ. കാശിയുടെ ഡയലോഗ് കേട്ടത് അത്ര നേരം മങ്ങിയിരുന്ന ജോയലിന്റെ മുഖം നൂറ് വാട്ടിന്റെ ബൾബ് പോലെ പ്രകാശിച്ചു. അതെ, ഈ ബൾബ് ഇത്രയും പ്രകാശിപ്പിക്കാൻ വരട്ടെ, ഒരു കാര്യം പറയാൻ മറന്നു. എന്താടാ? നിന്നോട് എൻ്റെ അനിയത്തുട്ടി പറഞ്ഞ കാര്യം നീ ഇത്ര വേഗം മറന്നുപോയോ? അവളുടെ ചേച്ചി സമ്മതിച്ചാൽ മാത്രമേ നിന്നെ കെട്ടുള്ളൂ എന്ന് അവൾ പറഞ്ഞിരുന്നു. പൊന്നുമോനെ ഓർക്കുന്നുണ്ടോ? അപ്പോഴാണ് ജോയലിന് അങ്ങനെ കാര്യത്തെപ്പറ്റി ഓർത്ത് അവൻ വേഗം തന്നെ കാശിയെ തട്ടി മാറ്റി നിലയിൽ നിതയും കൂടി സംസാരിച്ച് നിൽക്കുന്നിടത്തേക്ക് പോയി. പെങ്ങള്, ഞാൻ വളച്ചിട്ടില്ലാത്തൊരു കാര്യം ചോദിക്കട്ടെ? എന്താ ഏട്ടാ? പെങ്ങളുടെ അനിയത്തി നിളയെ എനിക്ക് തന്നേക്കാവോ? ഞാൻ പൊന്നുപോലെ നോക്കിക്കൊണ്ട് അത്രയ്ക്ക് മനസ്സിൽ പിടിച്ചു പോയതുകൊണ്ട് ചോദിച്ചതാ. അവളോട് ഇതിനെ പറ്റി ഞാൻ സംസാരിച്ചിരുന്നു. അപ്പോൾ അവൾ പറഞ്ഞ ഒരേ ഒരു കാര്യം, അവളുടെ ചേച്ചി പറയുന്ന ആളെ മാത്രമേ അവൾ വിവാഹം കഴിക്കുന്ന, ചേച്ചിക്ക് സമ്മതമാണെങ്കിൽ അവൾക്കും സമ്മതം എന്നാ. അതുകൊണ്ടാ ഞാൻ പെങ്ങളോട് ഇങ്ങനെയൊരു സാഹചര്യമായിരുന്നിട്ട് കൂടി ഇപ്പൊ തന്നെ ചോദിച്ചത്. ജോയലിന്റെ സംസാരം കേട്ട് ആ അന്തം വിട്ട് നിൽക്കായിരുന്നില്ല. പെട്ടെന്നുള്ള ചോദ്യമായതിനാൽ എന്ത് മറുപടി പറയണമെന്നറിയാതെ അവൾ ആ കുഴഞ്ഞു പോയി. എന്നാൽ തൊട്ടടുത്ത് നിൽക്കുന്ന നിതയുടെ ചുണ്ടിൽ നിറഞ്ഞ പുഞ്ചിരിയായിരുന്നു. നിലയുടെ അപ്പോഴത്തെ അവസ്ഥ മനസ്സിലായിക്കൊണ്ട് ജോയൽ തന്നെ വീണ്ടും സംസാരത്തിന് തുടക്കം കുറിച്ചു. നിങ്ങൾ ടെൻഷൻ അടിക്കുന്നു വേണ്ട, ശരിക്കും ആലോചിച്ചിട്ട് ഉറപ്പിച്ച് പറഞ്ഞാൽ മതി. എനിക്കറിയാം ഇപ്പോൾ അവിടെ അച്ഛൻ്റെ അമ്മയുടെ സ്ഥാനത്തുള്ളത് പെങ്ങളും കാശിയാണെന്ന്. അതുകൊണ്ട് നിങ്ങൾ രണ്ടുപേരും നന്നായിട്ട് ആലോചിച്ചൊരു ഉത്തരം പറഞ്ഞാൽ മതി. സമ്മതമാണെങ്കിൽ അടുത്ത ദിവസം തന്നെ ഞാൻ എൻ്റെ അപ്പനെയും അമ്മയും കൂടി അങ്ങോട്ടേക്ക് വരും, ഒഫീഷ്യലായിട്ട് പെണ്ണി ചോദിക്കാൻ. എന്തുകൊണ്ടോ വേഗം തന്നെ അവളെ കൂടെ കൂട്ടിയാലോന്നൊരു തോന്നല്. ജോയലിന്റെ ഹൃദ്യമായ സംസാരം കേട്ട് നില അറിയാതെ തന്നെ അവനെ നോക്കി പുഞ്ചിരിച്ചു. ജോയൽ പറയുന്ന കേട്ട് നിന്നിരുന്ന നിലയുടെ കണ്ണുകൾ എന്തുകൊണ്ടോ ആ നേരം കാശിയുടെ നേർക്ക് പാഞ്ഞു. അവിടെ അവന് അവളെ തന്നെ നോക്കി നിൽക്കുകയായിരുന്നു. അതുകൊണ്ട് അവളൊന്ന് പതറിയെങ്കിലും അവളുടെ കണ്ണുകളിലെ ചോദ്യം കാശിക്ക് മനസ്സിലായിരുന്നു. അതുകൊണ്ട് തന്നെ അവൻ അവളെ നോക്കി രണ്ട് കണ്ണ് ചിമ്മി പുഞ്ചിരിച്ച് കാണിച്ചു. ഇടം കണ്ണിട്ട് നോക്കി നിന്ന നില പിന്നെ ജോയലിന്റെ നേരെ തിരിഞ്ഞു. ഏട്ടനറിയാലോ ഞങ്ങളുടെ കാര്യങ്ങൾ. ഇക്കണ്ട കാലത്തിനുള്ളിൽ ഞങ്ങൾ മൂന്നുപേരും ഒരുപാട് അനുഭവിച്ചിട്ടുണ്ട്. എനിക്ക് എൻ്റെ കാര്യം ഓർത്ത് ഒരിക്കലും വിഷമം തോന്നിയിട്ടില്ല. പക്ഷേ എൻ്റെ അനിയത്തിക്കുട്ടികളുടെ കാര്യം ഓർത്താ എനിക്കെന്നും വിഷമം. അങ്ങനെയുള്ളപ്പോൾ അവരെ സ്നേഹിക്കാൻ അവർക്ക് താങ്ങായി നിൽക്കാനും പോകുന്ന ഒരാളുടെ ആലോചന വന്നാൽ ഞാനെങ്ങനെയാണ് വേണ്ടാന്ന് പറയാം. പിന്നെ ഇപ്പോൾ എന്നിൽ എൻ്റെ അനിയത്തിമാരിൽ എന്ത് തീരുമാനം എടുക്കാനുള്ള അധികാരമുള്ള ഒരേ ഒരാൾ മാത്രമേ ഉള്ളൂ. അദ്ദേഹത്തിന് കൂടി സമ്മതമാണ് എനിക്കും സമ്മതം. അതാരാ പെങ്ങളെ അങ്ങനെ ഒരാൾ? വേഗം പറ, ഞാൻ അയാളോടും കൂടി സംസാരിക്കാം. ജോയലിന്റെ ധൃതി പിടിച്ചുള്ള സംസാരം കേട്ട് ഒരു നിമിഷം നിലയും കാശിയും നിതയെല്ലാം അവൻ അന്തം വിട്ട് നോക്കി നിന്നു. അത് കണ്ട് അവൻ അവരെ നോക്കി ഇളിച്ച് കാണിച്ച്, അല്ല വെറുതെ വൈകിക്കണ്ടല്ലോ എന്ന് കരുതി പറഞ്ഞതാ. ജോയൽ പറയുന്ന കേട്ട് കാശി അവനെ അടിമുടി നോക്കി ഇരുത്തി മൂളി. അവ പെങ്ങൾ പറഞ്ഞട്ടെ, ആരാ പെങ്ങൾ പറഞ്ഞ ആള്? ജോയൽ വീണ്ടും ചോദ്യം ആവർത്തിച്ചു. നിലക്ക് വല്ലാത്ത വെപ്രാളം തോന്നി. അവൾ അങ്ങനെ തന്നെ നിന്നുകൊണ്ട് കാശിയുടെ നേരെ വിരൽ ചൂണ്ടി. അത് കണ്ട് ജോയലിന്റെയും നിതയുടെയും ചുണ്ടിൽ മനോഹരമായൊരു പുഞ്ചിരി വിരിഞ്ഞു. എന്നാൽ കാശിയുടെ കണ്ണുകൾ വജ്രം പോലെ തിളങ്ങി. അവന് വല്ലാത്ത സന്തോഷം തോന്നുന്നുണ്ടായിരുന്നു. അവൾ തന്നെ ഓരോ കാര്യത്തിലും അംഗീകരിക്കുന്നതിൽ അവൻ നിറഞ്ഞ പുഞ്ചിരിയോടെ കുഞ്ഞിപ്പിടിനെ അടക്കി പിടിച്ച് നിലയുടെ അടുത്ത് വന്ന് അവളെയും ചേർത്ത് പിടിച്ചു.
അവളൊന്ന് പതറിപ്പോയെങ്കിലും അവനിൽ നിന്ന് കുതിരിമാറാൻ ശ്രമിച്ചില്ല. പകരം അവനിലേക്ക് ചേർന്ന് നിൽക്കുകയാണ് ചെയ്തത്. അവളുടെ അങ്ങനെയുള്ള ഓരോരോ മാറ്റങ്ങളും കാശിക്ക് തൻ്റെ ഉള്ളിൽ കുളിരണിയിപ്പിക്കുന്ന പോലെ തോന്നി. അപ്പോൾ പറഞ്ഞാലും കശ്യപ് രഘുറാം, ഈ നിൽക്കുന്ന നിലാ കശ്യപ് രഘുറാമിന്റെയും കശ്യപ് രഘുറാമിന്റെയും അനിയത്തിയായ നിളാകൃഷ്ണനെ എൻ്റെ പാതിയായി തന്നേക്കാമോ? ജോയൽ അല്പം നാടകപരമായി ചോദിക്കുന്ന കേട്ട് കാശി അവൻ നോക്കി കണ്ണുരുട്ടി. ഉം, ഞാൻ നന്നായിട്ടൊന്ന് ആലോചിക്കട്ടെ. ഞങ്ങളുടെ അനിയത്തിയുടെ കാര്യമാണേ, റിസ്ക് എടുക്കാൻ പറ്റില്ല. എൻ്റെ പൊന്നുമോനെ കാശി, നീ എത്ര വേണമെങ്കിലും ആലോചിച്ചോ, പക്ഷെ അവസാനം അവളെ എനിക്ക് തരണം. ജോയലിന്റെ അപേക്ഷയുള്ള സംസാരം കേട്ട് കാശിക്ക് നിലക്കുന്ന ഇതൊക്കെ ചിരി പൊട്ടി. നിലയും നിതയും ചിരി അടക്കി പിടിച്ചെങ്കിലും കാശിയുടെ ചിരി പുറത്തേക്ക് വന്നിരുന്നു. ചിരിക്കടാ ചിരിക്ക്, എൻ്റെ അഞ്ചു മോളൊന്ന് വലുതായിക്കോട്ടെ, നിനക്കുള്ളത് ഞങ്ങൾ അപ്പം തരാം അല്ലേ വാവേ? കാശി ചിരിക്കുന്ന കണ്ട് ജോയൽ അവനെ നോക്കി ചുണ്ടുകൊട്ടിക്കൊണ്ട് കുഞ്ഞിപ്പിടിനെ കളിപ്പിച്ചു. ആഹാ, നീ എൻ്റെ കുഞ്ഞിനെ വെച്ച് എനിക്കിട്ട് പണിയാൻ നോക്കുകയാണല്ലേ? ഈ സൺഡേ നിന്നോട് പെണ്ണ് കാണാൻ വരാൻ വേണ്ടി പറയാനിരുന്നാ ഇനിയിപ്പൊ നീ വരണ്ട. അയ്യോ അങ്ങനെ പറഞ്ഞൂടാ, ഞാൻ വരും സൺഡേ കാലത്ത് തന്നെ, വീട്ടുകാരെയും കൂട്ടി ഞാൻ വരും. പിന്നെ നേരത്തെ പറഞ്ഞ് അത് ഞാൻ തമാശ പറഞ്ഞില്ലേ, അതൊക്കെ ആരെങ്കിലും സീരിയസ് ആയിട്ട് എടുക്കുവോ? ആ ചിലപ്പോൾ എടുത്തെന്നിരിക്കും. എന്നാ നീ അങ്ങനെ എടുക്കണ്ട. പിന്നെയും കാശിയുടെയും ജോയലിന്റെയും കുഞ്ഞു കുഞ്ഞു വാക്ക് തർക്കങ്ങൾ നടന്നുകൊണ്ടിരുന്നു. അതെല്ലാം ഒരു ചിരിയോടെ നോക്കി നിൽക്കുകയായിരുന്നു നിലയും നിതയും. ചുരുങ്ങിയ സമയം കൊണ്ട് തന്നെ നിലക്ക് മനസ്സിലായിരുന്നു തൻ്റെ അനിയത്തിക്ക് എന്തുകൊണ്ട് യോജിച്ചവനാണ് ജോയലെന്ന്. ഇത്ര വലിയ ഡോക്ടറായിട്ട് കൂടി അവൻ്റെ കളി തമാശയുള്ള സംസാരവും മാന്യമായ പെരുമാറ്റവും എല്ലാം അവനിലേക്ക് കൂടുതൽ അടുപ്പിച്ചിരുന്നു അവളെ. എന്തുകൊണ്ട് നമ്മുടെ നിളക്ക് ചേർന്നല്ലേ ചേച്ചി ജോയൽ ചേട്ടായി? അതേ മോളെ, നമ്മുടെ നിളമോള് ഭാഗ്യമുള്ളവളാ. അല്ലെങ്കിൽ ഇങ്ങനെ ഒരു അവസ്ഥയ്ക്ക് കിടന്നിട്ടും ആൾക്ക് ഇതുപോലെ ഒരാൾ ദൈവം കൊടുത്തില്ലേ? ശരിയാ, ഇവിടെ വന്നപ്പോൾ മുതൽ ജോയൽ ചേട്ടായിയുടെ കണ്ണിൽ നമ്മുടെ നിളയെ നോക്കുമ്പോൾ ഞാനൊരു ഭാവം മാത്രമേ കണ്ടിട്ടുള്ളൂ, വാത്സല്യത്തിൽ കുതിർന്ന പ്രണയം. നിധിയുടെ വാക്കുകൾ നിളയുടെ മനസ്സിലെ ജോയലിന്റെ സ്ഥാനം ഒരിക്കൽ കൂടി ഊട്ടി ഉറപ്പിക്കുന്നതായിരുന്നു. ഇതേ സമയം ക്യാൻറ്റീനിൽ, നിനക്ക് ആവശ്യമുണ്ടെങ്കിൽ കുടിച്ചാൽ മതി, എനിക്കൊന്നും നിർബന്ധമില്ല നീ ഇത് കുടിക്കണമെന്ന്. എല്ലാവരും വെയിറ്റർ കൊണ്ടുവച്ച ചായ എടുത്ത് കുടിച്ചിട്ടും ലച്ചു മാത്രം കുടിക്കാത്തതുകൊണ്ട് ആകാശല്പം കടുപ്പിച്ച് ലച്ചുവിനോട് ഇത് പറഞ്ഞു. അവൾ അവനെ ദേഷ്യത്തിൽ നോക്കി. ഞാൻ പറഞ്ഞില്ലല്ലോ എനിക്ക് ചായ വേണമെന്ന്, താൻ തന്നെയല്ലേ വാങ്ങിച്ച്, അതുകൊണ്ട് താൻ തന്നെ കുടിച്ചാൽ മതി. അല്ലെങ്കിൽ ഈ അഹങ്കാരം വെച്ച സാധനത്തിനും ഇങ്ങോട്ട് വിളിച്ചുകൊണ്ടെന്ന് എന്നെ പറഞ്ഞാൽ മതിയല്ലോ. ഞാൻ പറഞ്ഞു തന്നോട് എന്നെയും കൂടെ കൂട്ടാൻ. നീ കൂടുതൽ ഡയലോഗ് അടിക്കണം, മര്യാദ എടുത്ത് കുടിക്കാൻ നോക്ക്. ചേട്ടാ എനിക്ക് ചായ ഇഷ്ടമില്ല, അതുകൊണ്ട് തന്നെ ഞാൻ ചായ കുടിക്കാത്തത്. എനിക്ക് കോഫിയാ ഇഷ്ടം. ഇയാൾക്ക് എന്താ പറഞ്ഞാൽ മനസ്സിലാവില്ലേ? എന്നാ പിന്നെ ഇത് ഓർഡർ ചെയ്യുന്നതിനേക്കാൾ മുമ്പ് നിനക്ക് നിന്റെ വായൊന്ന് പറയാമായിരുന്നില്ലേ? അത് ഓർഡർ ചെയ്യുന്നതിനേക്കാൾ മുമ്പ് താൻ ചോദിക്കണമായിരുന്നു, അല്ലാതെ തൻ്റെ ഇഷ്ടത്തിന് ഓർഡർ ചെയ്തിട്ട് എന്നോട് കുടിക്കാൻ പറയല്ലേ വേണ്ട. ലച്ചു പറയുന്ന കേട്ട് ആകാശ് അവിടെ നിന്ന് കലിപ്പിച്ച് നോക്കി അവിടുന്ന് എഴുന്നേറ്റ് പോയി. അവൻ പോകുന്നുണ്ട് അവൾ ചുണ്ടുകൂട്ടി നേരെ നോക്കിയതും കണ്ടു. തന്നെ തന്നെ അന്തം വിട്ട് നോക്കിയിരിക്കുന്ന നിമ്മിയെയും ഭാരതിയമ്മയെയും ധീരജിനെയും. അവരുടെ നോട്ടം കണ്ട് അവൾ എന്താണെന്ന് പുരികം പൊക്കി ചോദിച്ചു. അവരൊന്നുമില്ലെന്ന് പറഞ്ഞ് ചായ കുടിക്കാൻ തുടങ്ങി. അപ്പോഴാണ് ആകാശ് ഒരു കയ്യിൽ കോഫിയുമായി അവിടേക്ക് വന്ന്, ദാ പിടിക്ക്. എന്താ ഇത്? അറിഞ്ഞാലേ ഭഗവതി പിടിക്കും. എന്നാ കേട്ടോ, നിനക്ക് കോഫിയല്ലേ ഇറങ്ങി, അതുകൊണ്ട് കോഫി വാങ്ങിച്ചിട്ടുണ്ട്. എനിക്ക് വേണ്ട. ദേ വേണ്ട, മര്യാദ ഇത് കുടിക്കാൻ നോക്കിക്കോ, അല്ലെങ്കിൽ നല്ലൊന്ന് ഞാൻ തരും. പറഞ്ഞില്ല വേണ്ട. ആകാശ് കുറച്ച് കടുപ്പിച്ച് പറഞ്ഞ് ലച്ചു അവനെ കൂർപ്പിച്ച് നോക്കി. അവന്റെ കയ്യിൽ നിന്ന് കോഫി വാങ്ങി പതിയെ കുടിക്കാൻ തുടങ്ങി. അതെ, ഇങ്ങനെ പതിയിരുന്ന് കുടിക്കാനാണ് ബാങ്കി. എവിടെ തന്നെ ഇരുന്നോ, ഞങ്ങൾ പോവാ.
എല്ലാവരുടെ കുടി കഴിഞ്ഞിട്ട് ലച്ചു മാത്രം പതിയായിരുന്നു കുടിക്കുന്നത്. അത് കണ്ട് ആകാശ് അവളെ നോക്കി പുച്ഛത്തോടെ പറഞ്ഞു. ലച്ചു അവനെ നോക്കി പല്ലടിച്ചു. ചൂടുള്ള ചായ പതിയെ ഊതി കുടിക്കാൻ എനിക്കറിയും, അല്ലാതെ തന്നെ പോലെ എടുത്ത് അണ്ണാക്കിലേക്ക് ഒഴിക്കാൻ എനിക്കറിയില്ല. തനിക്ക് ചിലപ്പോൾ കാണ്ടാമൃഗത്തിന് തൊലിയായതുകൊണ്ട് ചൂടെടുക്കില്ല, പക്ഷെ എനിക്കങ്ങനെയല്ല. ഡേ, പറഞ്ഞു പറഞ്ഞു നീ ഇത് എങ്ങോട്ടാ പോകുന്നത്? ഞാനെങ്ങോട്ടും പോകുന്നില്ല, ഞാൻ ഇവിടെ തന്നെ ഇരിക്കുന്നുണ്ട്. ലച്ചുവിൻ്റെ ഒരു കൂസലില്ലാത്ത സംസാരം കേട്ട് ആകാശ് അവിടെ നേർക്ക് വീണ്ടും ചീറിയെടുക്കാൻ തുടങ്ങുമ്പോഴേക്കും ധീരജ് അവനെ വലിച്ച് അവിടെ നിന്നും പോയി. എൻ്റെ കുട്ടി, നീ എന്തിനാ മോനോട് ഇങ്ങനെ വഴക്കിടാൻ നിൽക്കുന്നത്? ശരിയാ ലച്ചു, നിനക്കിത് എന്തിൻ്റെ കേടാ? ഇനി നിങ്ങളും കൂടി പറയാത്തതിൻ്റെ കുറവേ ഉള്ളൂ. ഞങ്ങളതിന് എന്ത് പറഞ്ഞതാ? ഇനി അതിന് വഴക്ക് വേണ്ട. ലച്ചു മോള് വേഗം കാപ്പി കുടിച്ച് എഴുന്നേക്കാൻ നോക്ക്. നിളമോളുടെ ഓപ്പറേഷൻ കഴിഞ്ഞിട്ടുണ്ടാവും ഇപ്പോൾ. ഭാരതിയമ്മ പറയുന്ന കേട്ട് ലച്ചു വേഗം തന്നെ കാപ്പി കുടിച്ച് അവിടെ നിന്ന് എഴുന്നേറ്റ്. പിന്നെ മൂവരും കൂടി ഐ സിയുവിൻ്റെ അവിടേക്ക് നടന്ന്. എടാ, ഞാനൊന്ന് ക്യാബിൽ പോട്ടെ, ഒന്ന് ഫ്രഷ് ആയിട്ട് വരാം. ശരിയടാ, നീ പോയിട്ട് വാ, ഞങ്ങളിനി ഐ സിയുവിൻ്റെ അവിടെ നിൽക്കാം. അതിൻ്റെ ആവശ്യമില്ല, നിങ്ങൾ മുറിയിലേക്ക് പോയിക്കോ. ഒരു വൈകുന്നേരത്തോടൊപ്പിച്ച് ആളെ മുറിയിലേക്ക് മാറ്റും, അപ്പൊ കണ്ടാ പോരെ. എന്നാ പിന്നെ അങ്ങനെ ആവട്ടെ. കാശിയോടും നിലയോടും പറഞ്ഞ് ജോയൽ അവന്റെ ക്യാബിനിലേക്ക് പോയതിനു ശേഷമാണ് ആകാശും ധീരജ് അവിടെ എത്തിയത്. അവരുടെ പിറകെ തന്നെ ലച്ചുവും നിമ്മിയും ഭാരതിയമ്മയും. എന്തായടാ, ഓപ്പറേഷൻ കഴിഞ്ഞോ? അതൊക്കെ നല്ല രീതിയിൽ കഴിഞ്ഞു. ജോയൽ ഇതാ ഇപ്പോൾ ഒന്ന് സംസാരിച്ച് പോയതേ ഉള്ളൂ. അല്ല, നിങ്ങൾ ഇത്ര നേരം എവിടെയായിരുന്നു? കാശിയുടെ ചോദ്യം കേട്ടത് ആകാശ് പുറകിൽ നടന്നു വരുന്ന ലച്ചുവിനെ നോക്കി. അതിനുശേഷം വീണ്ടും കാശിയെ നോക്കി. ക്യാൻറ്റീനിൽ അല്പം തിരക്കുണ്ടായിരുന്നടാ, പിന്നെ ആ വരുന്ന സാധനം കുറച്ച് സമയം കളഞ്ഞു വിളിച്ചു. ആകാശ് തങ്ങളുടെ അടുത്തേക്ക് നടന്നു വരുന്ന ലച്ചുവിനെ ചൂണ്ടി പറയുന്ന കേട്ട് കാശി അവളെയും ആകാശിനെയും നോക്കി. ഇരുവരുടെയും മുഖത്തെ ദേഷ്യം കണ്ടതും രണ്ടും കൂടി വഴക്കിട്ടെന്ന് മനസ്സിലായി. നീ ഇങ്ങനെ കുഞ്ഞു പിള്ളേരെ പോലെ വഴക്കിട്ട് നടന്നു, ഇവിടെ ഒരുത്തൻ പെണ്ണ് കാണൽ ഉറപ്പിച്ച് പോക്ക് കഴിഞ്ഞു. കാശി പറയുന്ന കേട്ട് ആകാശ് അവനെ നെറ്റി വിളിച്ച് നോക്കി. ആരുടെ കാര്യം നീ പറയുന്നത്? നമ്മുടെ ജോയലിന്റെ കാര്യം തന്നെ. അവൻ ഓപ്പറേഷൻ കഴിഞ്ഞ് വന്നുകൊണ്ട് തന്നെ നിലയോട് നിളയുടെ കാര്യം പറഞ്ഞ് സെറ്റാക്കി. പെണ്ണുകാളിൽ ഉറപ്പിച്ച് അവന്റെ പാട് നോക്കിപ്പോയി. കാശിയുടെ വാക്കുകൾ കേട്ട് ആകാശ് അവനെ ദയനീയമായി നോക്കി. നീ എന്നെ നോക്കൊന്നും വേണ്ട, നിന്നെ പോലെയല്ല അവൻ. അവന്റെ കാര്യം നോക്കാൻ അവന് നന്നായിട്ട് അറിയാം. എടാ, എൻ്റെ കാര്യം കൂടി ഒന്ന് ശരിയാക്കി താടാ. അയ്യടാ, അത് പൊന്നുമോൻ തന്നെ തന്നെ അങ്ങ് ശരിയാക്കിയാൽ മതി. ആദ്യം നീ പോയി നിന്റെ ഇഷ്ടം എൻ്റെ പെങ്ങളോട് തുറന്നു പറയാൻ നോക്ക്. കാശി പറഞ്ഞിട്ട് ആകാശിന്റെ കണ്ണുകൾ തൊട്ടപ്പുറത്തായി സംസാരിച്ച് നിൽക്കുന്ന നിലയുടെയും നിധിയുടെയും നിമ്മിയുടെയും ലച്ചുവിന്റെ ഇടയിലൂടെ ഒരു ഓട്ടപ്രദക്ഷിണം നടത്തി. അവന്റെ പെണ്ണിൽ കണ്ണിലുടക്കിയതും അവന്റെ കണ്ണിൽ തീവ്രമായ പ്രണയം നിറഞ്ഞു. നോക്കി വെള്ളർക്കാതെ വാട ഇങ്ങോട്ട്. അത്ര നേരം തന്റെ പെണ്ണിനെ തന്നെ മതിമറന്ന് നോക്കിയെന്ന ആകാശ് കാശിയുടെ ആ പറച്ചിൽ കേട്ടത് അവനെ തിരിഞ്ഞൊന്ന് കൂർപ്പിച്ച് നോക്കി. എന്താടാ ഞാൻ പറഞ്ഞ സത്യമല്ലേ? വെറുതെ അവളെ നോക്കി ചോര ഊറ്റാനല്ലേ നിനക്കറിയുള്ളൂ. നീ അങ്ങനെ എന്നെ പുച്ഛിക്കൊന്നും വേണ്ട, ഞാനും അധികം വൈകാതെ അവളെ എൻ്റെ ഇഷ്ടം അറിയിക്കും. ആ അറിയിച്ചാ മതി, അല്ലെങ്കിൽ കാത്തു സൂക്ഷിച്ച കസ്തൂരി മാമ്പഴം കാക്ക കൊത്തി കൊണ്ടുപോകും. കാശി ഇതും പറഞ്ഞ് അവനെ നോക്കി ആക്കി ചിരിച്ച് നിലയുടെ അടുത്തേക്ക് പോയി. അവരോട് ജോയൽ പറഞ്ഞെല്ലാം പറഞ്ഞ് അവരെയും കൂട്ടി ബുക്ക് ചെയ്ത് റൂമിലേക്ക് പോയി. അത് കണ്ട് പല്ലടിച്ച് പുറകെ തന്നെ ആകാശും അവന്റെ വാലയെ തൂങ്ങി ധീരജും. ജോയൽ പറഞ്ഞ പോലെ തന്നെ വൈകുന്നേരത്തോടടുപ്പിച്ച് നിളയെ റൂമിലേക്ക് മാറ്റിയിരുന്നു. ആൾക്ക് കുഴപ്പമൊന്നുമില്ലെന്ന് കണ്ടതും എല്ലാവർക്കും സന്തോഷമായി. പിന്നെ അധികം ആൾക്കാരോട് നിൽക്കാൻ പറ്റില്ലെന്ന് പറഞ്ഞുകൊണ്ട് തന്നെ ലച്ചുവും നിമ്മിയും ഭാരതിയമ്മയും നാളെ ദ്വാരകയിലേക്ക് വരാമെന്ന് പറഞ്ഞ് തിരികെ പോയി.
അവരിറങ്ങിയതിന് പുറകെ തന്നെ ആകാശം ധീരജും പോയി. പിന്നെ അവിടെ ബാക്കിയുണ്ടായിരുന്നത് കാശിയും നിലയും കുഞ്ഞിപ്പെണ്ണും നിതയുമായിരുന്നു. അവർ നിളക്കൊപ്പം നിൽക്കാമെന്ന് പറഞ്ഞെങ്കിലും ജോയൽ സ്നേഹപൂർവ്വം അവരെ കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കി. കാശി, ഞാൻ പറയുന്ന കേൾക്ക്, നിങ്ങൾ വീട്ടിലേക്ക് പോയിക്കോളൂ. നാളെ രാവിലെ എന്നാ മതിയാവും. ഇവിടെ ഈ കൈക്കുഞ്ഞിനെ വെച്ച് ഇത്ര നേരം തന്നെ നിന്ന് തെറ്റാണ്. കുഞ്ഞുങ്ങൾക്ക് പെട്ടെന്ന് അസുഖം പിടിപെടുന്ന എനിക്കറിയില്ലേ. അതുകൊണ്ട് നീ നിലയും കുഞ്ഞിനെയും കൂട്ടി വീട്ടിലേക്ക് പോകാൻ നോക്ക്. നിളക്ക് കൂട്ടായി ഇവിടെ നിത മാത്രം മതിയാവും. ഇനിയിപ്പോൾ നിളക്കധികം ആവശ്യങ്ങളൊന്നും ഉണ്ടാവില്ല. മരുന്നിന്റെ സെഡേഷൻ കൊണ്ട് ഇപ്പോൾ മയങ്ങിക്കഴിഞ്ഞാൽ പിന്നെ നാളെ രാവിലെ എഴുന്നേക്കൂ. പിന്നെ എന്താവശ്യത്തിന് ഞാനുണ്ടല്ലോടാ. ഇവിടെ എൻ്റെ പെണ്ണിനെ ഞാൻ തന്നെ നോക്കിക്കോളാടാ, ഒരു കുറവും വരുത്താതെ. കാശിക്കും ജോയൽ പറഞ്ഞ് ശരിയാണെന്ന് തോന്നിയുകൊണ്ട് അവൻ നിലയോട് ഇക്കാര്യങ്ങളൊക്കെ പറഞ്ഞ് അവൾ ഒരു വിധത്തിൽ സമ്മതിപ്പിച്ച് അവളെയും കുഞ്ഞിനെയും കൂട്ടി വീട്ടിലേക്ക് മടങ്ങി. പിറ്റേ ദിവസം എല്ലാ ടെസ്റ്റുകളും കഴിഞ്ഞൊരു ഉച്ചയോടെയാണ് നിളയെ ഡിസ്ചാർജ് ചെയ്ത്. കാശി പറഞ്ഞ പോലെ തന്നെ അവളെയും നിതയും നേരെ ദ്വാരകയിലേക്കാണ് കൊണ്ടുപോയത്. അവിടെ നിളക്കും നിതക്കും വേണ്ടി താഴെയുള്ള ഒരു മുറി തന്നെയായിരുന്നു ഒരുക്കിയിരുന്നത്. അവർക്കൊരു തരത്തിലുള്ള കുറവും വരാതിരിക്കാൻ അവൻ പ്രത്യേകം ശ്രദ്ധിച്ചിരുന്നു. തൻ്റെ അനിയത്തി കുട്ടികൾക്ക് വേണ്ടി ഓടി നടക്കുന്ന കാശിയെ ചില സമയങ്ങളിൽ അവൻ കാണാതെ നില കണ്ണെടുക്കാതെ നോക്കി നിൽക്കുന്നുണ്ടായിരുന്നു. അവൾക്ക് ആ നിമിഷം അവനോട് വല്ലാത്ത ബഹുമാനമായിരുന്നു തോന്നിയിരുന്നത്. എന്നാൽ താൻ നോക്കി നിൽക്കുന്ന അവൻ കാണുന്നില്ലല്ലോ എന്ന വിശ്വാസത്തിൽ അവൻ ഒളിഞ്ഞു തെളിഞ്ഞു നോക്കുന്ന നില അറിഞ്ഞിരുന്നില്ല. കാശിയുടെ കണ്ണുകൾ അതെല്ലാം പകർത്തിയെടുക്കുന്നുണ്ടായിരുന്നു എന്ന്. എന്നാൽ അവൻ അവളുടെ നോട്ടങ്ങളെല്ലാം കണ്ടിട്ടും കാണാത്ത പോലെ മറച്ചു പിടിച്ചൊരു കള്ളച്ചിരിയോടെ അവളുടെ നിഴൽ പോലെ കൂടെയുണ്ടായിരുന്നു. കാരണം അവനും ആഗ്രഹിച്ചിരുന്നത് തൻ്റെ പ്രണയം അവൾ അറിയുന്നതിനേക്കാൾ മുമ്പ് തന്നെ അവൾ തന്നെ ആത്മാർത്ഥമായി പ്രണയിച്ച് തുടങ്ങണമെന്നായിരുന്നു. പക്ഷേ എന്തു തന്നെയായാലും അവളുടെ മേലുള്ളവൻ്റെ കുസൃതികൾക്കൊന്നും യാതൊരു കുറവുണ്ടായിരുന്നില്ല. ജോയൽ പറഞ്ഞ പോലെ തന്നെ ഏകദേശം രണ്ടാഴ്ചയോളം കഴിഞ്ഞപ്പോൾ നിലയുടെ കാലുകൾ പഴയപടി തന്നെയായിരുന്നു. ആദ്യമാദ്യം പതിയെ നടന്നും പിന്നീട് വേഗത കൂട്ടി നടന്നും അവൾ തൻ്റെ കാലുകളുടെ സ്വാധീനം നേടിയെടുത്തിരുന്നു. ഈ ദിവസങ്ങളിലെല്ലാം ഒരു നിഴൽ പോലെ ജോയൽ അവളുടെ ഒപ്പം തന്നെ ഉണ്ടായിരുന്നു. അവന് ഈ കെയറിങ്ങും സ്നേഹവും എല്ലാം എല്ലാവരിലും സന്തോഷം ജനിപ്പിച്ചിരുന്നു. ഹോസ്പിറ്റലിൽ നിന്ന് വന്ന അടുത്ത ഞായറാഴ്ച തന്നെ പെണ്ണ് കാണാൻ വരാൻ ജോയൽ നിന്നെങ്കിലും പിന്നീട് നിള താൻ നടന്നു തുടങ്ങിയിട്ട് മതി അതെന്ന് പറഞ്ഞുകൊണ്ട് ഇന്നാണ് ജോയലും വീട്ടുകാരും നിളയെ പെണ്ണ് കാണാൻ വരുന്നത്. രാവിലെ തന്നെ അവർ വരുമെന്ന് പറഞ്ഞുകൊണ്ട് ആകെ ടെൻഷൻ അടിച്ചിരിക്കുകയാണ് അവൾ. അവൾക്ക് നല്ല പേടിയുണ്ടായിരുന്നു തന്നെ പോലെയുള്ള ഒരു പെൺകുട്ടിയെ അവർ മരുമകളായി സ്വീകരിക്കുമെന്ന്. അങ്ങനെ ഓരോന്നോർത്ത് ടെൻഷനോടെ ഇരിക്കുമ്പോഴാണ് നീത വന്ന് അവളോട് ജോയലിന്റെ വീട്ടുകാർ വന്നെന്ന് പറഞ്ഞ്. നീതേ, എനിക്കെന്തോ പേടി പോലെ, എന്നെ അവർക്ക് ഇഷ്ടാവുമോ? ഇല്ല, ഇഷ്ടാവില്ല. അല്ല പിന്നെ കുറെ നേരം തുടങ്ങിയിട്ട് എൻ്റെ പെണ്ണെ നീ ഇങ്ങനെ ടെൻഷൻ അടിക്കേണ്ട ഒരു കാര്യമില്ല. നിന്നെ അവർക്ക് ഇഷ്ടമായതുകൊണ്ടല്ലേ അവർ നിന്നെ തന്നെ മരുമകളായി മതിയെന്ന് പറഞ്ഞ്. പിന്നെന്താ പ്രശ്നം? അത് ജോയൽ ഡോക്ടർക്ക് മാത്രമല്ലേ എന്നെ ഇഷ്ടമായത്, അദ്ദേഹത്തിൻ്റെ വീട്ടുകാർക്ക് ഇനി ചിലപ്പോൾ ഇഷ്ടമായില്ലെങ്കിലോ? ഇഷ്ടമായില്ലെങ്കിൽ എന്താ, ചേട്ടായിട്ട് പോകാൻ പറയുന്ന എനിക്ക് വേറെ കല്യാണം ആലോചിക്കും, അത്ര തന്നെ. നീത നിളയെ ഇടം കണ്ണിട്ട് നോക്കിക്കൊണ്ട് ഇത് പറഞ്ഞു. അവളുടെ മുഖമൊന്ന് മങ്ങി. അത് കണ്ട് ഊറി ചിരിച്ചുകൊണ്ട് നീത പുറത്തേക്ക് പോയി. അപ്പോഴും നിള ജോയലിനെ പറ്റിയുള്ള ആലോചനയിലായിരുന്നു. ഇനി അങ്ങനെ എങ്ങാനും സംഭവിക്കുമോ? ഈ ചുരുങ്ങിയ ദിവസങ്ങൾക്കുള്ളിൽ തന്നെ എൻ്റെ മനസ്സിൽ പതിഞ്ഞു പോയ മുഖമാണ് ഡോക്ടറുടേത്. അങ്ങനെയുള്ളപ്പോൾ ഇനി ആ മുഖത്തിന് പകരം വേറൊരാൾ എനിക്ക് സങ്കല്പിക്കാൻ കഴിയുമോ? ഇല്ല, ഒരിക്കലുമില്ല. ആദ്യമായി നിഖിലേട്ടൻ വന്ന് ഇഷ്ടമാണെന്ന് പറഞ്ഞപ്പോൾ എന്തുകൊണ്ടോ ഇഷ്ടം തോന്നിയിരുന്നില്ല. പിന്നെ പുറകെ നടന്ന് ശല്യം ചെയ്തപ്പോൾ ചേച്ചിക്ക് ഇഷ്ടമാണെങ്കിൽ നോക്കാമെന്ന് പറഞ്ഞു. അപ്പോൾ നിഖിലേട്ടൻ തന്നെയാണ് മാഷച്ചൻ്റെ മരുമകളായതുകൊണ്ട് തന്നെ ചേച്ചിക്ക് നിഖിലേട്ടൻ അനിയത്തിയുടെ ഭർത്താവാൻ സമ്മതമായിരിക്കുമെന്ന്. അങ്ങനെയാണ് നിഖിലേട്ടനെ ഇഷ്ടപ്പെടാൻ തുടങ്ങിയത്. പക്ഷേ തനിക്കൊരു വീഴ്ച വന്നപ്പോൾ ആ ഇഷ്ടമെല്ലാം ഒരു നീർക്കുമിള പോലെ പൊട്ടിപ്പോയി.
ഒരിക്കലും നിഖിലേട്ടന് തന്റെ മനസ്സിൽ ജോയൽ ഡോക്ടർക്ക് കൊടുത്ത സ്ഥാനം നൽകിയിരുന്നില്ല. കാരണമെന്താണ് തനിക്ക് ഇപ്പോഴും അറിയില്ല. അങ്ങനെയുള്ളപ്പോൾ ഞാനെങ്ങനെ മറക്കാനാണ് ഡോക്ടറെ? നിളയുടെ ചിന്തകൾ കാട് കയറാൻ തുടങ്ങുമ്പോഴാണ് പെണ്ണുങ്ങളെല്ലാം വന്ന് നിളയെ അകത്തേക്ക് കൂട്ടിക്കൊണ്ടുപോയത്. ഹാളിലിരിക്കുന്ന ജോയലിനെയും അവന്റെ പാരൻസിനെയും കണ്ടതും നിളയുടെ ടെൻഷൻ വീണ്ടും കൂടി. അവൾ തന്റെ അടുത്ത് നിൽക്കുന്ന നിളയുടെയും നിതയുടെയും കയ്യിൽ അമർത്തി പിടിച്ചു. അവർക്ക് മനസ്സിലാവുന്നുണ്ടായിരുന്നു അവളുടെ ടെൻഷൻ. അവരും പുറമേ പ്രകടിപ്പിച്ചില്ലെങ്കിലും അവർക്കും ഉണ്ടായിരുന്നു ഉള്ളിനുള്ളിലൊരു ചെറിയ ടെൻഷൻ. എന്നാൽ അവരെ ഞെട്ടിച്ചുകൊണ്ട് ജോയലിന്റെ മമ്മ തന്നെ ആദ്യം എഴുന്നേറ്റ് വന്ന് നിളയെ ചേർത്ത് പിടിച്ച് അവളുടെ നെറ്റിയിൽ ചുംബിച്ചു. അവർക്ക് പുറകെ തന്നെ ജോയലിന്റെ ഏട്ടത്തിയും വന്ന് അവളെ ചേർത്ത് പിടിച്ചു. ഈ ചായ എനിക്ക് ഇഷ്ടമായിട്ടോ നമ്മുടെ ഇളയ മരുമകളെ, അല്ല മകളെ. ജോയലിന്റെ അമ്മ അവളെ ചേർത്ത് പിടിച്ചുകൊണ്ട് അവന്റെ പപ്പയെ നോക്കി നിറഞ്ഞ പുഞ്ചിരിയോടെ ഇത് പറഞ്ഞതും അത്ര നേരം ടെൻഷൻ അടിച്ചു നിന്നിരുന്ന നിള വിടർന്ന കണ്ണാലെ ജോയലിന്റെ അമ്മയുടെ മുഖത്തേക്ക് നോക്കി. അവരുടെ മുഖത്ത് നിറഞ്ഞ പുഞ്ചിരി കണ്ട് അവൾ അവരെയും നോക്കി മനോഹരമായി പുഞ്ചിരിച്ചു. അതിനുശേഷം തന്റെ ഇടതുഭാഗത്ത് തന്നെ ചേർത്ത് പിടിച്ചിരിക്കുന്നവളെയും പപ്പയെയും ഏട്ടനെയും നോക്കി ചിരിച്ച് നേരെ നോക്കിയതും തന്നെ തന്നെ ഇമവട്ടാതെ നോക്കിയിരിക്കുന്ന ജോയലിനെയാണ്. അവന്റെ കണ്ണുകളിൽ തെളിഞ്ഞു നിൽക്കുന്ന പ്രണയഭാവം കണ്ട് അവളുടെ കവിളുകളിൽ ചുവപ്പ് രാശി പടർന്നു. തുടരും ഈ കഥയുടെ ബാക്കി ഭാഗം നാളെ ഇതേ സമയം.